ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവിൻ, സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് പാടുവിൻ. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ വാഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ഈ വിശുദ്ധ ദിവസം നിന്നെ സ്തുതിപ്പാൻ മഹത്വപ്പെടുത്തുവാൻ അടിയങ്ങളെ നീ സഹായിക്കുന്നല്ലോ, അതിനായി നന്ദി പറയുന്നു. കർത്താവെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലം നീ ഞങ്ങളെ കരുതി വരാമായിരിക്കുന്ന ആപത്തനർത്ഥങ്ങൾ, രോഗദുഃഖാദി പ്രയാസങ്ങൾ എന്നൊക്കെ ഞങ്ങളെ വിടുവിച്ച കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്നെ ആരാധിപ്പാൻ മഹത്വപ്പെടുത്തുവാൻ ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിലും കർത്താവെ നീ ഞങ്ങളെ ഒരുക്കിയല്ലോ, അതിനായി സ്തോത്രം. തുടർന്നുള്ള ദിവസങ്ങളുടെ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവമേ വളരെ നന്മയുള്ള ദിവസങ്ങളായി തീരുവാൻ, അനുഗ്രഹിക്കപ്പെടുന്ന ദിനങ്ങളായി തീരുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.